സ്വാഗതം. ഇന്നത്തെ യൂണിവേഴ്സൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. എന്ത് മെസ്സേജാണ് യൂണിവേഴ്സൽ നൽകാൻ പോകുന്നതെന്ന്. Make your decision and take action with confidence. നിങ്ങൾ കോൺഫിഡൻസോടുകൂടി ഒരു തീരുമാനമെടുത്ത് അതിൻ്റെ പ്രവർത്തനം ചെയ്യുന്നതിനാണ് പറഞ്ഞിരിക്കുന്നത്. ചില യാത്രയൊക്കെ ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഒരു സെപ്പറേഷൻ, നിങ്ങൾ നിൽക്കുന്നിടത്ത് ചില അവിടെ നിന്ന് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ വന്നേക്കാം. ചിലപ്പോൾ ഒരു റീബർത്ത് ആയിരിക്കാം. സെറ്റിൽഡ് ഡിസിഷൻസ്, ചില തീരുമാനങ്ങൾ നിങ്ങൾ താമസ സ്ഥലത്ത് നിന്ന് മാറുന്നതിനെക്കുറിച്ചോ പുനർചിന്തനം വന്നേക്കാം. It has ended and finished for better or worse. അതെ, ഇത് നിങ്ങളുടെ ഒരു കാലഘട്ടം അവസാനിച്ചു, അത് പൂർത്തിയായി, മറ്റൊന്നിലേക്കുള്ള ഒരു യാത്രയാണ്. കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. അതിനെയൊക്കെ വിട്ടുകളഞ്ഞേക്കുക. അപ്രതീക്ഷിതമായിട്ടാണ് പല സംഭവങ്ങളും നിങ്ങളിലേക്ക് കടന്ന് വരുന്നത്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷനുള്ള സമയമായി കഴിഞ്ഞു. Completion, the result of true will. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതിൻ്റെ റിസൾട്ട് എത്താൻ പോകുന്നു. Your clear communication express what's best for all. വ്യക്തമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം വേണ്ടി വരും. പെട്ടെന്ന് ഗ്രേസ്ഫുൾ, ഇൻ്റലിജൻ്റായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. സ്റ്റെബിലിറ്റി, ഫൗണ്ടേഷൻസ്, കംപ്ലീറ്റ്നെസ് ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. Speak your mind to solve your problems. മനസ്സുമായിട്ട് സംസാരിച്ച് നമ്മുടെ പ്രശ്നത്തിനുള്ള പരിഹാരം നിർവഹിക്കാൻ സാധിക്കും. Heart of the matter, insight, ഉൾക്കാഴ്ചയൊക്കെ നിങ്ങളിലേക്ക് ഒരു വ്യക്തമായിട്ട് ക്ലാരിറ്റിയൊക്കെ നിങ്ങളുടെ ഉള്ളിലേക്ക് വരാൻ പോവുകയാണ്. എൻലൈറ്റ്മെൻറ്റ്, ബിഗിനിങ്സ് ഒക്കെ ഇവിടെ നിന്ന് ലഭിക്കുന്ന ഒരു അവസ്ഥയാണ്. Believe in yourself and have courage to continue. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിച്ചിട്ട് അത് യാത്ര തുടരുക. നല്ലൊരു ദിവസം നേരുന്നു. പോസിറ്റീവായിട്ടിരിക്കുക. I am sorry, please forgive me. I thank you all. I love.